Hello friends, welcome to my channel. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എം എസ് പെയിന്റിൽ ഇതുപോലെ ഒരു പിക്ചർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നാണ്. ഓക്കെ, അത് നമ്മൾ ടൈപ്പ് here to search എന്ന് കാണുന്നിടത്ത് പെയിൻറ്റ് സോഫ്റ്റ്വെയർ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനകത്ത് നമ്മൾ തുറന്നാൽ നമുക്ക് കാണാം. ഈ ഒരു പിക്ചർ ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിനകത്ത് ടൂൾസ് കാണാം, ഷേപ്സ് കാണാം, കളേഴ്സ് കാണാം, ഇമേജ് കാണാം, ക്ലിപ്പ് ബോർഡ് കാണാം, ഇങ്ങനെ ഒത്തിരി സംഭവങ്ങൾ കാണാം. ഓക്കെ, ടൂൾസുകൾ കാണാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പിക്ചർ ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു റെക്റ്റാങ്കിൾ വരച്ചു, അതിൻ്റെ കളറ് ബ്ലാക്ക് സെലക്ട് ചെയ്തു. ഈ ഒരു ഭാഗമാണ് ഞാൻ വരക്കാൻ പോകുന്നത്. നമ്മളിങ്ങനെ ഒരു റെക്റ്റാങ്കിൾ വരക്കുന്നു. ഈ റെക്റ്റാങ്കിളിൽ നമ്മൾ കളർ ഫില്ല് ചെയ്യാം. കളർ ഫില്ല് ചെയ്യണമെങ്കിൽ ഇവിടെ ഫില്ല് വിത്ത് കളർ എന്നുള്ള ടൂളുണ്ട്, ഇതിൽ കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം നമ്മൾ ഈ ഒരു കളറാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കളർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ കളർ പിക്കർ ഉണ്ട്. കളർ പിക്കർ ക്ലിക്ക് ചെയ്യുക. കളർ പിക്കർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കളറ് കാണാം. ഈ കളർ ഇവിടെ ആക്റ്റീവായി. അതിനുശേഷം നമ്മളൊരു റെക്റ്റാങ്കിൾ കൂടെ വരക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വരക്കണം, ഇതിൻ്റെ തിക്നെസ് എല്ലാം നോക്കിയിട്ട്. ഓക്കെ, കളർ ചെയ്തിട്ട് നമ്മൾ ഇതിനകത്ത് കളർ ഫില്ല് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലൈനാണ് വരക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷേപ്പ് ടൂളിൽ നിന്നും ഒരു ലൈന് സെലക്ട് ചെയ്യുന്നു. സ്ട്രൈറ്റ് നമ്മൾ കളർ സെലക്ട് ചെയ്യുന്നു. ഇവിടെ അതിൻ്റെ സൈസ്, അതായത് ലൈനിൻ്റെ വിഡ്ത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ച് നമ്മൾ സ്ട്രൈറ്റായിട്ട് വളയാതെ നമുക്ക് കിട്ടും. ഓക്കെ, സ്ട്രൈറ്റായിട്ട് നമ്മൾ ലൈൻ വരച്ചു. ഓക്കെ, ഇനി അതിനകത്ത് നമുക്ക് ഇവിടെ ഈ ഒരു കളർ ഫില്ല് ചെയ്യണം. അതിന് വേണ്ടി ഞാൻ കളർ പിക്കർ എടുത്തിട്ട് ഈ കളറിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ആ കളർ ഇവിടെ ആക്റ്റീവായി. ഇനി നമ്മൾ ഫിൽ വിത്ത് കളർ ടൂൾ കൊണ്ട് ജസ്റ്റ് ഇവിടെ അപ്ലൈ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം ക്ലിയറാണ്. ഇനി നമുക്ക് ഈ ഒരു വീടാണ് വരക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം റെക്റ്റാങ്കിൾ ടൂൾ എടുത്തിട്ട് അതിൻ്റെ കളറൊക്കെ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിതിൻ്റെ സൈസ്, അതായത് ബോക്സിൻ്റെ സൈസ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഭാഗം നോക്കിയിട്ട് ഇത്രയും ഭാഗം നോക്കാം.
ഇത്രയും ഭാഗം നോക്കിയിട്ട് നമ്മളിങ്ങനെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഏരിയ വരച്ചു. അതിനകത്ത് നമ്മൾ കളർ ഫില്ല് ചെയ്യാണ്. ഈ കളർ ഫില്ല് ചെയ്യാണ്. ജസ്റ്റ് ഇവിടെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സെലക്ഷൻ ടൂൾ കൊണ്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് ഈ ഒരു ലൈന് നമ്മൾ കട്ട് ചെയ്യണം. ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്തു. അവിടെ നമ്മൾ എന്ത് ചെയ്തു? ഈ കളറ് അപ്ലൈ ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ ഈ ഓക്കെ, ഇനി അതിനകത്ത് നമ്മൾ ഈ ഒരു വിൻഡോ വരക്കാൻ പോകാം. ഡോറും വിൻഡോ ഒക്കെ നമ്മൾ വരക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് സെലക്ട് ചെയ്തിട്ട് ഇവിടെ കളർ ഫില്ല് ചെയ്യുന്നു. ഐഡ്രോപ്പർ ടൂൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഓക്കെ, നമ്മൾ റെക്റ്റാങ്കിൾ ടൂൾ കൊണ്ട് ഇത്ര വേണ്ട, നമ്മൾ കുറച്ച് സൈസ് കുറച്ചിട്ട് ഈ ആരോക്കി പ്രസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഓക്കെ, ഇതിനകത്തോട്ട് കളർ നമ്മൾ ഈ കളർ അപ്ലൈ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആ കളറ് ഫില്ല് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ റെക്റ്റാങ്കിൾ ടൂൾ കൊണ്ട് ഇതിങ്ങനെ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു കോപ്പി എടുക്കുക. കോപ്പി, കോപ്പി, പേസ്റ്റ്. അതായത് സെയിം കോപ്പി നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഒരു റെക്റ്റാങ്കിളോടെ വരക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു റെക്റ്റാങ്കിൾ നമ്മൾ ബ്ലാക്ക് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഓക്കെ, ഇനി നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അണ്ടു എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. കൺട്രോൾ സെഡ് ആണ് അണ്ടുവിൻ്റെ ഷോർട്ട് കീസ് വരുന്നത്. ഇനി നമ്മളിവിടെ കളർ അപ്ലൈ ചെയ്തു. ഏത് കളർ അണ്ടു അടിക്കുക, അണ്ടു എന്നുള്ള ഓപ്ഷൻ ഇതാണ്. Then colour picker കൊണ്ട് നമ്മൾ കളർ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ ഈ വിൻഡോ നമ്മൾ കോപ്പി എടുത്ത് വെച്ചിരുന്നല്ലോ നേരത്തെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ വിൻഡോ കിട്ടി. അതേപോലെ തന്നെ ഒന്നും കൂടെ പേസ്റ്റ് ചെയ്യുക. അത് കോപ്പി ചെയ്ത ഒരു ഒബ്ജക്റ്റ് നമ്മൾ വീണ്ടും വീണ്ടും പേസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ലൈൻ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ലൈനല്ല, ഈ ഷേപ്പ് എടുക്കുക. ഈ ഷേപ്പിൽ നമ്മൾ ഈ ബ്ലാക്ക് എടുത്തിട്ട് ഈ ഒരു കളർ ഇതിങ്ങനെ നമ്മൾ ഫില്ല് ചെയ്യാം. ഓക്കെ, ഓക്കെ ആണല്ലോ. ഇനി നമ്മളിതിനകത്ത് ഈ കളർ പിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു കളർ കൊണ്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ലൈൻ ടൂൾ കൊണ്ട് റെക്റ്റാങ്കിൾ വരക്കുന്നു. ഷിഫ്റ്റ് അമർത്തി പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇതാ ഇങ്ങനെ വരക്കുക. ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വരക്കുക. എന്നിട്ട് നമ്മൾ സൈസ് ടൂൾ എടുത്തിട്ട് ഓക്കെ, നമ്മളതിന് പോലെ തന്നെ കളറ് ഫില്ല് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട് റെഡിയായി. ഇനി നമ്മൾ ഈ ഒരു സംഭവം വരയ്ക്കണം. അതിന് റെക്റ്റാങ്കിൾ കൊണ്ട് നമ്മൾ ബ്ലാക്ക് എടുത്തിട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ വരക്കുക. അതിനകത്ത് നമ്മൾ കളറ് ഫില്ല് ചെയ്യുക, കണ്ടില്ലേ? ഓക്കെ, അവിടെ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ എറേസ് ചെയ്യണം. ഓക്കെ, നമ്മൾ കളർ ഫില്ല് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു സ്റ്റാർ വരയ്ക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ കളർ ഫില്ല് ചെയ്തിട്ട് നമ്മളിങ്ങനെ സ്റ്റാർ വരക്കുന്നു. സ്റ്റാർ വരച്ചിട്ട് നമ്മൾ കളർ ഫില്ല് ചെയ്യുന്നു. ഇനി നമ്മളിതിനകത്ത് ഒരു റൗണ്ട് ഷേപ്പ് വരക്കാൻ പോവാണ്. ഓക്കെ, അതിനകത്ത് നമ്മൾ യെല്ലോ കളർ ഫില്ല് ചെയ്യുന്നു. ബ്ലാക്ക് ഔട്ട്ലൈൻ ബ്ലാക്ക് കളർ ഉള്ളിൽ ഫില്ലിങ് യെല്ലോ കളർ ഫില്ല് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ പെൻസിൽ ടൂൾ കൊണ്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഈ ഒരു ബേഡ്സിനെ വരക്കുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു ഷേപ്പ് വരക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് തന്നെ ഷേപ്പ് ഉണ്ട്. ഇവിടെ അങ്ങനെ നമ്മൾ വരക്കാം, അങ്ങനെ ഉണ്ടോ, അങ്ങനെ വരച്ചിട്ട് നമ്മൾ പെൻസിലുകൊണ്ട് വരച്ചതാണ്. നമുക്ക് ഈ ഷേപ്പിൽ നിന്ന് എടുത്ത് വേണമെങ്കിൽ ചെയ്യാം. ഈ ഒരു ഷേപ്പിനൊക്കെ നമുക്കിവിടെ ഇങ്ങനെ എറേസർ ടൂൾ കൊണ്ട് മായ്ച്ചിട്ട് ഐഡ്രോപ്പർ ടൂൾ കൊണ്ട് നമ്മളിവിടെ പിക്ക് ചെയ്യുന്നു. ജസ്റ്റ് നമ്മളിവിടെ കളറ് കൊടുക്കുന്നു. ഓക്കെ, ഇതിനകത്ത് നമ്മൾ കുറച്ച് ഡാർക്കാക്കി കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളിത് സെലക്ട് ചെയ്യുന്നു, നമ്മൾ കോപ്പി എടുക്കുന്നു, പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അതേപോലെ തന്നെ നമ്മളതിനൊരു പേസ്റ്റ് കൂടെ കൊടുക്കാം. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു പെൻസിൽ കൊണ്ട് നമ്മൾ ബ്ലാക്ക് ടൂൾ കൊണ്ട് ഇവിടെ ഇങ്ങനെ അണ്ടൊടിക്കുക. അങ്ങനെ അടിച്ചിട്ട് നമ്മൾ ഈ കളറ് അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇവിടെ നമ്മൾ ഈ ഒരു ഒരെണ്ണം നമുക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്ത് ഇവിടെ കൊടുന്ന് വെക്കാം. ഓക്കെ, ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഭാഗമാണ് അല്ലേ. അപ്പോൾ നമ്മൾ പെൻസിലെടുക്കുക, ഇതിൻ്റെ സൈസ് നമ്മൾ ഇത് കൊടുക്കുക, ബ്ലാക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ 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 കൊടുക്കുക. ഇനി നമ്മൾ കളറ് ഈ ഒരു കളർ സെലക്ട് ചെയ്യുന്നു. നമ്മൾ ജസ്റ്റ് ഇവിടെ കളർ അപ്ലൈ ചെയ്യുന്നു. അതേ കൊണ്ട് തന്നെ പെൻസിൽ കൊണ്ട് നമ്മൾ അണ്ടടിക്കുക. അണ്ടടിച്ചിട്ട് നമ്മൾ കളർ ബ്ലാക്കിലിട്ടിട്ട് ഇതെങ്ങനെയാണ് വേണ്ടത് അതുപോലെ ജസ്റ്റ് നമ്മൾ കളർ അതിലോട്ട് അപ്ലൈ ചെയ്യുക. നമ്മൾ ബ്ലാക്കെല്ലാം അണ്ടടിക്കുക. നമുക്ക് ഈ ടൂൾ കളറാണ് വേണ്ടത്. ജസ്റ്റ് ഇവിടെ കളറ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇതാണ് വരക്കേണ്ടത്. ഇതിനെ നമ്മൾ റെക്റ്റാങ്കിൾ വരക്കുന്നു. റെക്റ്റാങ്കിൾ നമ്മൾ ജസ്റ്റ് റൗണ്ട് ഷേപ്പ് വരക്കുന്നു. ഈ റൗണ്ട് ഷേപ്പ് കൊണ്ട് നമ്മളിങ്ങനെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മളതിൻ്റെ കളർ ഫില്ല് ചെയ്യുക. ഈ ഒരു കളർ ഫില്ല് ചെയ്യുന്നു. ഓക്കെ, ഇതന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് കോപ്പി പേസ്റ്റ് കൊടുക്കുക. കുറച്ച് വലിപ്പമാണ് കേട്ടോ സെലക്ഷൻ വലിപ്പമില്ലാത്തതുകൊണ്ട് നമുക്കതിനെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കോപ്പി ജസ്റ്റ് നമ്മൾ കോപ്പി എടുക്കുക, പേസ്റ്റ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് നമ്മളവിടെ കൊടുന്നേക്കുക. അതുപോലെ നമ്മളിവിടെ സെലക്ഷൻ ടൂൾ കൊടുത്തിട്ട് സൈസ് ആരോക്കി പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒരു റെക്റ്റാങ്കിൾ തന്നെ വരച്ചു കൊടുക്കുക. അങ്ങനെ കറക്റ്റായിട്ടില്ലെങ്കിൽ നമ്മളിത് കൊണ്ട് തന്നെ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ നീക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് മുകളിലേക്ക് വരണം. ഓക്കെ, ഇനി നമ്മളവിടെ കളറ് ഈ ഒരു കളറിനെ അപ്ലൈ ചെയ്യണം. ഓക്കെ, ഇനി നമ്മൾ പെൻസിൽ ടൂൾ കൊണ്ട് ബ്ലാക്ക് എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വരക്കുക, ഇങ്ങനെ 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 വരക്കുക, ഇങ്ങനെ വരക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മളിതിന് അണ്ടടിക്കുക. തെറ്റിക്കഴിഞ്ഞാൽ അണ്ടു ഓപ്ഷൻ ഉണ്ട്. നമ്മളവിടെ തെറ്റി ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ. ഇതിൻ്റെ ലൈനിൻ്റെ കട്ടി കുറച്ച് കൂട്ടി കൊടുത്താൽ ഒന്നും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ പിക്ചർ ഇവിടെ ഒന്ന് ഫിനിഷ് ചെയ്യാണ്ട് സെലക്ഷൻ ടൂൾ കൊണ്ട് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യും, ഡിലീറ്റ് ആക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഒരു ഫിനിഷിങ് ആവാൻ വേണ്ടിയിട്ട് ഒപ്പം വെച്ചിട്ട് ഡിലീറ്റ് ആക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പിക്ചർ സെറ്റായി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ എന്നിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you for watching.